സമയത്ത് നിന്ന് ആക്ച്വലി നമ്മൾ ഡിമാൻഡ് ചെയ്യുന്ന പാട്ടുകളോ കാര്യങ്ങളോ ഒന്നുമല്ല പ്ലേ ചെയ്യുന്നത്. ഇന്ന് ആക്ച്വലി നമ്മൾ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു കാര്യം, മാതൃവന്ദനം 2024 ഭാഗമായിട്ട് UAE കാണാൻ, ദുബായ് കാണാൻ, മണലാരണ്യം കാണാൻ വന്നിട്ടുള്ള അമ്മമാരിൽ ഇങ്ങനെ ബാച്ച് ബാച്ചായിട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ആളുകളെ ഞങ്ങൾ മിക്സ് ചെയ്ത് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അറ്റ് the same time എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഇത്ര നേരം ആസിഫിനെയും സ്നേഹനെയാണല്ലോ കേട്ടോണ്ടിരുന്നത്, ഇപ്പം മാറിയിട്ടുണ്ട് ശബ്ദം.
അതെ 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 അതെ
ഓഫ് കോഴ്സ് നിങ്ങളുടെ അശ്വതിയും ഷാഫിയുമാണ് ഇപ്പൊ കറന്റ്ലി നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
കൂടെയുള്ളത് അടുത്ത സെറ്റ് ഓഫ് അമ്മമാരും ഉമ്മമാരും ഞങ്ങളോട് റെഡി ആയിട്ടുണ്ട്.
അതെ
അപ്പോൾ നമുക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടണം. ഇവരുടെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇവരൊരു റേഡിയോ സ്റ്റുഡിയോയുടെ അകത്ത് കയറുന്നത്.
അതെ.
ഈ ഒന്നാം ക്ലാസ്സിൽ പരീക്ഷയ്ക്ക് പോകുന്ന ടെൻഷനാണ് പല ആൾക്കാർക്കും, വിറച്ചൊക്കെ ഇരിക്കുന്നു. ഞാൻ പറഞ്ഞു ടെൻഷനുള്ളവർ പിന്നെ പിന്നെ സംസാരിച്ചാൽ മതി.
അല്ല, ആക്ച്വലി ഇപ്പൊ ലൈവ് കാണുന്നവർക്ക് മനസ്സിലാവും എത്രത്തോളം ടെൻഷൻ. ഇപ്പൊ നമ്മളിപ്പോ ഷാഫി ഇപ്പൊ പറഞ്ഞില്ലേ, പരീക്ഷ എഴുതുന്ന ടെൻഷൻ കാണിക്കും, അയ്യോ എനിക്ക് വയ്യാന്നൊക്കെ.
ഇതിപ്പോ ഡെയിലി ഷോ ചെയ്യുമ്പോൾ നമുക്കും ടെൻഷനുണ്ട്. അപ്പോൾ പേരൊക്കെ ഒന്ന് പരിചയപ്പെടാം. ആദ്യം മൈക്ക് കൊടുത്തിട്ടുള്ള ആള് ഈ കൂട്ടത്തിലെ കുറച്ച് സൗദ, ഏത്
സൗദ. സൗദ,
സൗദ.
നാട്ടുകാരിയാണ്?
കോഴിക്കോട് ബാലുശ്ശേരി.
കോഴിക്കോടാണ്. ഇപ്പൊ ഇവിടെ ആരായിരുന്നു ഉണ്ടായിരുന്നത്? ആരാണ് മെസ്സേജ് അയച്ചത്?
മകനുണ്ട്, മകൻ അമീൻ.
മകനാണ്. മകന്റെ പേര് അമീൻ.
അമീൻ.
അപ്പൊ അമീനാണോ മെസ്സേജ് അയച്ചത്?
അമീനാണ് അയച്ചത്.
ആ ആ
എൻ്റെ ജ്യേഷ്ഠൻ്റെ മകളുണ്ടായിരുന്നു,
ആഹാ.
മകളുണ്ടായിരുന്നു. എന്നിട്ട് അമീനെ മകളിനെയൊക്കെ ഇവിടെ വന്നിട്ട് കണ്ടോ?
തിൽഹ ഷാഹിദ. തിൽഹ ഷാഹിദ.
ആ ഷാഹിദ എന്നാണ് പേര്.
ഷാഹിദ.
അവരെല്ലാവരും കണ്ടോ ഇവിടെ വന്നിട്ട്?
ആ കണ്ടു.
ആ ആ ആ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ഫ്ലൈറ്റിന്റെ താഴെ കിടക്കണ എയർപോർട്ടിലെ ബസ്സിൽ കയറുമ്പോഴൊക്കെ ഉള്ള ഒരു ചൂട് എങ്ങനെ ഉണ്ടായിരുന്നു വന്ന് കയറി?
അവരിന്നലെയും വന്നിരുന്നു. പിന്നെ ഭയങ്കര ചൂട്.
അപ്പോഴാണ് മനസ്സിലായത് അല്ലേ അമീൻ അത്യാവശ്യം ചൂട് കൊള്ളുന്നുണ്ടെന്നുള്ളത്.
അപ്പഴാ മനസ്സിലായി. പറയണ്ട.
പറയണ്ടല്ലേ? സൗദത്താലും ഉഷാറാണെന്നല്ല, മൈക്ക് പിടിച്ചപ്പോൾ തന്നെ ഒന്നും ഡൗൺ ആയില്ല. ഇതുവരെ ഇവിടെ കിടന്ന് ഏറ്റവും കൂടുതൽ സെൽഫി ഞാൻ നോക്കണ്ടായിരുന്നു. ബുർജ് ഖലീഫയിലും ദുബായ് മാളിലും ഏറ്റവും കൂടുതൽ സെൽഫി എടുത്തിട്ടുള്ള, എനിക്ക് തോന്നുന്നു ആ ഒട്ടകത്തിന്റെ ഒരു പുറത്ത് വരെ കയറി ഒന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തെന്നാ ഫോട്ടോ.
ഇല്ല,
എന്നിട്ട് അമീൻ എന്ത് പറഞ്ഞു? അമീൻ ഭയങ്കര സന്തോഷമായി.
മോന് ഭയങ്കര സന്തോഷമായി.
സന്തോഷമായി.
അതിലുപരിയായി എനിക്കും സന്തോഷമായി.
ഇവിടെ
മക്കളെ കണ്ടാൽ പ്രത്യേക ഒരു സന്തോഷമുണ്ടല്ലോ,
അതെ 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 അതെ.
അതെ അതെ.
അതുണ്ടായിരുന്നു.
നാട്ടിലെല്ലാവരും അറിഞ്ഞോ നമ്മളിങ്ങനെ ദുബായിക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ നാട്ടിലെ അയലോക്കത്തെ കുടുംബശ്രീയിലെ ചേച്ചിമാരൊക്കെ എന്താ പറഞ്ഞേ?
പിന്നെ ദുബായിക്ക് പോകണമെന്ന് അറിഞ്ഞു. ആ കുടുംബശ്രീന്ന് അറിയിച്ചിട്ടില്ല, ഇനി പോയാൽ അറിഞ്ഞോളൂ.
അതെ, കാരണം അവിടെ ഹാജർ വെച്ചില്ലെങ്കിൽ മറ്റേ കാശ് കിട്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
അല്ല, ഹാജർ വെച്ചിട്ടില്ല, ഇനി പോയാൽ ഫ്രഷ് ആയല്ലോ.
ആ അതെ അതെ അതെ. എന്തുണ്ട് ബുർജ് ഖലീഫയൊക്കെ കണ്ടിട്ട് മുകളിലൊക്കെ കയറി ആണോ?
അടിപൊളി അടിപൊളി, വളരെ വളരെ സന്തോഷം, വലിയ ഭാഗ്യം.
ഇതൊക്കെ ഒരു വലിയ ഭാഗ്യമല്ലേ? കാരണം ഇവിടെ ഉള്ള ജോലിക്കാർക്ക് പോലും നേരെ ചൊവ്വയൊന്നും അവിടെ പോകാനൊന്നും സമയവും സന്ദർഭവും
ആ പറഞ്ഞു, മാൻ തന്നെ പറഞ്ഞു,
അതെ.
കിട്ടാറില്ല.
പറ്റില്ലമ്മ എന്ന് പറഞ്ഞു.
ഉം
ഞങ്ങൾക്ക് തന്നെ ജോലിയുടെ ഭാഗമായിട്ട് പോകാൻ പറ്റൂല.
ഉം
അങ്ങനെ ആ ഭാഗ്യം നമുക്ക് കിട്ടി. നമ്മളെ മക്കൾ നിങ്ങളെ ഇത് കൊണ്ട് ഞങ്ങളെ മക്കളിത് അറിഞ്ഞത് കൊണ്ട് ഞങ്ങളിങ്ങനെ വന്നു, ദുബായിക്ക് വന്നു.
അതെ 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 അതെ. ആ നമ്മളത് ഈ സ്റ്റുഡിയോ എന്നാണ്
അതെ അതെ
ഈ സ്റ്റുഡിയോന് പിന്നെ Dilse FM-ൽ വന്നു.
പറഞ്ഞത്, ഇങ്ങനെ അമ്മ മാതൃവന്ദനം എന്നുള്ള പരിപാടിയുണ്ട്, നിങ്ങൾ മെസ്സേജ് അയക്കുമെന്ന് പറഞ്ഞു.
അതെ അതെ
ഇത് ഒരു ഭാഗ്യമാണല്ലോ, ഞങ്ങളിതുവരെ മനസ്സിൽ ഓർക്കാത്തൊരു കാര്യമാണല്ലോ
അതെ അതെ.
അതെ അതെ.
ഈ ദുബായ് കാണലും ഈ ദിൽസയിൽ വരുവാനും സാറ്
കാരണം നമ്മുടെ റേഡിയോന്റെ
നമ്മൾ അന്ന്
എല്ലാ
പേരൊക്കെ
വിളിച്ച അമ്മമാരെയൊക്കെ നമ്മൾ ഇവിടെ കണ്ടോണ്ടിരിക്കുകയാണ് നമ്മുടെ
സാറുമാരെ കാണാനും
അതെ, നമ്മളിവിടുന്ന് ഫോൺ വിളിച്ചു ഓരോ വിശേഷങ്ങളൊക്കെ ചോദിച്ചു.
സ്റ്റുഡിയോയിലിരുന്ന്.
അപ്പോൾ പാസ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നോ നേരത്തെ?
ഭയങ്കര സന്തോഷം. ആ പാസ്പോർട്ട് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആഹാ.
ആ അൽഹംദുലില്ലാ, അത് ആ സംഗതി എത്തി. ഇവിടെ കുറെ ആൾക്കാർ ഓടായിരുന്നു അതിന് വേണ്ടിയിട്ട്,
ഇല്ല,
അതെ
സെലക്ഷൻ കിട്ടിയതിന് ശേഷം.
പാസ്പോർട്ട് എടുത്തിരുന്നു.
ആണോ?
ഏതെങ്കിലും എപ്പെങ്കിലും ഒന്ന് പോകാൻ പറ്റിയാണെങ്കിൽ
ആ ആ ആ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ ഡെസേർട്ട് സഫാരിക്ക് പോകണം കേട്ടോ.
അതെ.
പോണം.
ചിലപ്പോൾ ഒട്ടകത്തിന്റെ പുറത്ത് കയറി വരും.
ചുമ്മാ പറഞ്ഞാൽ മൊത്തം അവിടെ നിന്നൊന്ന് കാണാനുണ്ട്, കാണിക്കാനുണ്ട്. ഇനി അടുത്ത ആളെ പരിചയപ്പെട്ടെ.
കുറച്ച് ദിവസമായി അവരുടെ യാത്രകൾ നമ്മുടെ കൂടെ തുടങ്ങിയിട്ടല്ലേ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അതെ അതെ അതെ. അപ്പൊ നിങ്ങളുടെ പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുത്തണം.
ഞാൻ ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും ഉണ്ടാവും. നിസാറേ, Dilse, മറ്റേ സാറ്, എല്ലാ ടീമുകളും പഠിക്കും.
ഫുൾ ടീം കുറേ പേരെ പേരൊക്കെ പരിചയം വെച്ചിട്ടുണ്ട് എല്ലാവരും.
നിങ്ങളെ പഠിക്കണമല്ലോ, ഓർത്ത് വെക്കണമല്ലോ.
ഇപ്പൊ അത്യാവശ്യം ഫേസ്ബുക്കൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട്
അതെ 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 അതെ
അപ്പോൾ നിങ്ങൾ ഞങ്ങളെ ചെല്ലി എന്തെങ്കിലും ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, നമുക്കൊന്നും അറിയൂലല്ലോ.
നമ്മുടെ ദിൽസേന്റെ പേജൊക്കെ ഫോളോ ചെയ്യണം. അയ്യോ ആ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ബുദ്ധിമുട്ടിക്കാതെ തന്നെയാണ് ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്.
അതെ, ഒരു ബുദ്ധിമുട്ടുമില്ല.
അടുത്ത ആൾക്ക് കൊടുക്കും മൈക്ക്.
നിങ്ങൾ നല്ല ഭാഗ്യമുള്ളവരാ.
അതെ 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 അതെ. ഇത്രയും പേര് അനുഗ്രഹം നമുക്ക് കിട്ടിയില്ലേ?
അതെ, സെറീന.
ഉമ്മാടെ പേര് പറ.
സെറീന.
സെറീന. നാട്ടില്
നാട്ടിൽ മലപ്പുറത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ അടുത്ത് ചേളാരി എന്ന് പറഞ്ഞ സ്ഥലത്ത്.
മലപ്പുറമാണ്, തൊട്ടടുത്താണ്. ആ ഹാ ഹാ ഹാ.
ആഹാ,
ഇവിടെ ആരായിരുന്നു ഉണ്ടായിരുന്നത്?
ആ ആ ഇവിടെ
എങ്ങനെയാണ് അപ്പോൾ
മകൻ
മകന്.
മകൻ എത്ര നാളായിട്ടാണ്?
ആ മകൻ്റെ പേര് അബ്ബാദി.
മകന്റെ പേരെന്താ? അബ്ബാദി. ഇപ്പൊ
അബാദി.
ആ ഓനിപ്പോൾ 9 വർഷമായി.
എത്ര നാളായിട്ട് ഇവിടെ ഉണ്ട്? 9 വർഷമായിട്ടുണ്ട്.
ആ ആ ഇവിടെ ഉണ്ട്.
ഈ ഒരു വർഷത്തിനൊക്കെ ലീവിന് വരാൻ പറ്റാറുണ്ട്, വരാറൊക്കെ ഉണ്ട്, കാണാറുണ്ട്.
ആ ലീവിന് വരാറുണ്ട്, കാണാറുണ്ട്.
പക്ഷെ കുറച്ച് ദിവസം നിന്നിട്ട് പോരും.
ആ
ഇവിടെ അപ്പൊ മകന്റെ ഭാര്യയൊക്കെ നാട്ടിലാണ്.
ഭാര്യ അവിടെ ഇല്ല, ഭാര്യ നാട്ടിലാണ്, പഠിക്കുകയാണ്.
ഓക്കെ. ആ റൈറ്റ് റൈറ്റ് റൈറ്റ്.
ആ പഠിക്കുകയാണ്.
പഠിക്കുകയാണ്. ഇത് മകൻ എപ്പോഴാണ്?
ആ ആ മകന് വന്നന്ന് എയർപോർട്ടിലേക്ക് വന്നിരുന്നു.
ഇന്നലെയാണോ വന്നേ? നമ്മുടെ വന്നായിരുന്നു.
ആ പിന്നെ 2 ദിവസം വന്ന്, ഇന്നലെയും വന്ന്, ഇന്നലെ അവിടെ വന്നിരുന്നു, അക്കാഫിൻ്റെ
ആ കാരണം ഇത്ര അടുത്ത് ഉമ്മ
ആഹാ,
അവിടെ വന്നിരുന്ന്.
വന്നിട്ട് കുറച്ച് ലീവൊക്കെ ബോസിനോട് ചോദിച്ചെടുക്കണ്ടേ ഇന്ന്?
ഇപ്പം ഇന്ന് ലീവ് എടുത്തുക്കണ്.
ആ പറഞ്ഞിട്ടുണ്ട്.
ആ ഇന്ന് അവിടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ശരി. അപ്പോൾ അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ എവിടെ പോയപ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷമൊക്കെ തോന്നിയത്? സത്യം നമ്മൾ ഒരുപാട് കാഴ്ചകളുണ്ട്, നമ്മൾ കുറച്ചേ കാണാൻ പറ്റുള്ളൂ, കുറച്ച്
ഇവിടെ ഒരുപാട് കാഴ്ചകൾ. ആ
അതെ.
ദിവസമുള്ളൂ.
എല്ലായിടത്ത് പോയപ്പോഴും വലിയ സന്തോഷം തന്നെ കണ്ടതിൽ.
ആ ആണോ?
ആ ഏറ്റവും ബുർജ് ഖലീഫ.
ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാ? ബുർജ് ഖലീഫ.
മുരീഫല്ലേ? കാരണം അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടേക്കണത്.
അതെ, ആ അതന്നെ.
അതിൻ്റെ മുകളിൽ
അതെ അതെ അതെ,
ആ പിന്നെ ദുബായ് പ്രൈമൊന്നും നമ്മളങ്ങനെ കേട്ടിട്ടില്ല.
കയറി കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
ഇവിടെ
ആഹാ,
അതെ അതെ.
വന്നേരാണ് അതങ്ങനെ കേട്ട്.
ഈ പേര് ഒരുവിധപ്പെട്ട എല്ലാ അമ്മമാർക്കും ഉമ്മമാർക്കും അറിയാം.
ആ അറിയാം.
അപ്പം പിന്നെ
നാട്ടിൽ നിന്ന് വരുമ്പോ പ്ലാൻ ചെയ്തിരുന്നോ ബുർജ് ഖലീഫ കാണണം എന്നുള്ളത് മനസ്സിലുണ്ടായിരുന്നോ?
ആ അത് മോൻ പറഞ്ഞ്
ആ
ആ കാണിക്കും.
എല്ലാ സ്ഥലങ്ങളും കൊണ്ടുപോയി കാണിക്കും.
ആഹാ,
അതെ അതെ
നമ്മൾ വന്നാലൊന്നും ഓരോ കൂടെ വന്നാലൊന്നും ഇങ്ങനെ കാണാൻ കഴിയൂല,
കാണാൻ പറ്റില്ല. അതെ
അതെ അതെ അതെ. അത്
അതൊക്കെ
അതെ അതെ അതെ.
ശരിയാണ്, അതൊരു സത്യമുള്ള കാര്യമാണ്.
പറഞ്ഞിരുന്നു. ആ ആ പിന്നെ പാസ്പോർട്ട് റൂംമേറ്റ്
ആണ്. ആരാ റൂംമേറ്റ്? ആരാണ് ഇവിടെ ഹോട്ടലിൽ? ഏത് അമ്മയുടെ കൂടെ നിൽക്കുന്നത്?
ഇതാ ഞങ്ങൾ മൂന്നാളും.
നിങ്ങൾ മൂന്നാളുമാണ്.
എന്താ ഞങ്ങൾ സൗദി.
ആ നിങ്ങൾ മൂന്നാളും ഒരുമിച്ച്. ആ അപ്പോൾ ഒരുമിച്ചാണ് ഇപ്പം നടക്കുന്നത് ഇരിക്കുന്നതൊക്കെ തന്നെ.
ആ ആ ഞങ്ങളെല്ലാത്തിനും ഒരുമിച്ച് തന്നെയാണ് ഉണ്ടായിരുന്നത്.
ഭക്ഷണമൊക്കെ ഇവിടുത്തെ ഇഷ്ടപ്പെട്ടോ? നമ്മളെല്ലാ ഭക്ഷണവും കഴിച്ചു, സദ്യ കഴിച്ചു, ചിക്കൻ ചില്ലി ഫ്രൈ, മറ്റേ
ആ ഭക്ഷണമൊന്നും കുഴപ്പമൊന്നുമില്ല, ഒക്കെ സദ്യ കഴിച്ച് എല്ലാം കഴിച്ചു.
ഫ്രൈഡ് റൈസ് കഴിച്ചു.
ആ എല്ലാം കഴിച്ചു.
അയ്യോ എല്ലാം കഴിച്ചു. ഇതൊക്കെ ഒന്ന് പഠിച്ച് നാട്ടിൽ പോയി അലക്കണ്ടേ നമുക്ക്?
ആ അത് ശരിയാണ്, ഒക്കെ ചെയ്യണം.
അതെ
ഇതൊരു ഇതാ
ആ
ആ
പരീക്ഷയാണല്ലോ, അതിന്റെ വിജയം.
ആ ഇതിൽ കിട്ടിയതിൽ തന്നെ വലിയ സന്തോഷമാണ്.
അതെ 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 അതെ. സന്തോഷമുണ്ട്.
മോൾക്കും രണ്ടാമത്തെ മോനക്കും ഹസ്ബൻഡിനും ഒക്കെ. ഹസ്ബൻഡ് 25 വർഷമായി
ആ
ആഹാ,
പോലെ തുടങ്ങിയിട്ട്.
അതെ അതെ
അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് പാസ്പോർട്ട് എടുത്ത് വെച്ചിട്ട് 15 വർഷമായി.
അതെ. അത് പോകാൻ പറ്റില്ല.
അത് പോകാൻ പറ്റിയില്ല.
അപ്പൊ ഇങ്ങോട്ട് വരാൻ പറ്റി
ആ അപ്പോൾ ഉംറക്കൊക്കെ പോകണമെന്നൊക്കെ വിചാരിച്ച് നിൽക്കണേൻ്റെ ഇടയ്ക്കാണ് ഇതാണ് നടന്നത് ആദ്യം.
ഇൻഷാ അല്ലാ. ഇത് നടന്ന പോലെ അതും നടക്കും. അതെ അതെ.
അതെ അതെ അതെ, എല്ലാം നടക്കും, എല്ലാ സ്വപ്നവും നടക്കും.
ആ അപ്പം നമ്മളെ മക്കളെ കൊണ്ട് ഇങ്ങനെ കിട്ടി. നിങ്ങളെല്ലാവരും ഇതും കൊണ്ടിട്ടും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
അതെ അതെ. നല്ലപോലെ നമുക്ക് വേണ്ടി ദുആ ചെയ്യാം.
ഉണ്ണി സാറിനോ മന്നത്തെ ഗ്രൂപ്പിൻ്റെ ഉണ്ണി സാറിനോ അക്കാഫിൻ്റെവർക്കും ദിൽസേൻ്റെ നിങ്ങൾക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
ആ ഈ ഒരൊറ്റ വാക്ക് മതി, നമ്മൾ ഹാപ്പി ആണല്ലോ. അടുത്ത ആൾക്ക് കൊടുക്ക്.
സന്തോഷം.
ആ അതായത് ഇങ്ങനെ ഈ ചോദ്യം ചോദിക്കുന്ന മാതിരിയാണ്. ആ പറഞ്ഞു, ഉമ്മാന്റെ പേര് പറഞ്ഞേ.
റുക്കിയ.
ഏ
റുക്കിയ.
റുക്കിയ.
റുക്കിയ. റുക്കിയാത്ത എവിടെയാ സ്ഥലം?
പൊന്നാനി.
പൊന്നാനി.
പൊന്നാനിയാണ്. അപ്പൊ മലപ്പുറം തന്നെ. അതെ അതെ അതെ. പാട്ടൊക്കെ പാടുവോ? മിണ്ടലേന്നൊക്കെ. മിണ്ടലേന്ന് കാണിച്ചിട്ട് കാര്യമില്ല, ഇത് TV-യിൽ കാണുന്നുണ്ടല്ലോ. പാട്ട് പാടിക്കുന്നില്ല. വീട്ടിലാരൊക്കെ ഉണ്ട് നാട്ടില്?
നാട്ടിൽ മോന്,
ആ.
മോന്.
ഭാര്യ, മക്കൾ.
ആ മോനാണ് ഇവിടെ ഉള്ളത്.
ആ മോനാ അവിടെ ഉണ്ട്.
ഇവിടെ ഉള്ളത് ഭാര്യ മക്കളും ഉമ്മാൻ്റെ കൂടെ അവിടെയാണ്.
എനിക്ക് ആ അവിടെ വന്നിട്ട്
അതെ അതെ അതെ. എന്ത് പ്രായമുണ്ട് മക്കൾക്കൊക്കെ മോൻ്റെ?
മോൻ്റെ മക്കൾക്ക് മൂത്തേന് 10,
ആ
ആഹാ.
താഴെയുള്ള 8, ഒന്ന് 4 വയസ്സ്,
ആ ആണാ.
ആഹാ.
LKG പഠിക്കും.
ഉമ്മ വല്യമ്മ പോവാണെന്ന് പറഞ്ഞപ്പോ എന്താ പറഞ്ഞവര്?
എല്ലാവരും പറഞ്ഞു ഞങ്ങളെയും കൊണ്ടു
അയ്യോ, കുട്ടികൾ എന്തായാലും പറഞ്ഞു ഞങ്ങൾക്കും കൂടെ വരണം
ആണാ
ഞങ്ങളെ കൂടെ വരണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വണ്ടി ഉന്തി വരുമ്പോൾ ചെറുതിനെ കാണാനില്ല.
എന്നുള്ളത്.
അപ്പം എൻ്റെ കൂടെ അതാ ഗേറ്റ് വരെ വന്നിട്ടുണ്ട്.
ആ. അയ്യോ.
എയർപോർട്ടിനകത്തേക്ക്.
ആ കുട്ടീനെ തെരഞ്ഞെടുത്തിട്ട് ഞാൻ പോവുകയാണ് ഉമ്മമാൻ്റെ കൂടെയെന്ന്.
ആ പുള്ളിക്ക് ഭയങ്കര സന്തോഷമായി കാണും എയർപോർട്ടിലൊക്കെ.
തെരഞ്ഞു നോക്കുമ്പോൾ അവരൊക്കെ ഗേറ്റിൻ്റെ പുറത്താണ് നിൽക്കണേ.
ആഹാ. ആഹാ.
ഇത് കയറിയ ആരും കണ്ടില്ല,
അതെ അതെ അതെ. ആ ആ
ഓ.
ബാഗൊക്കെ അല്ലേ കൈ
ആഹാ.
ആളും കൂടെ കയറി പോന്നു. പെട്ടി കയറി ഇരിക്കാറുന്ന് ഭാഗ്യം.
എൻ്റെ കൂടെ. അതാ അതന്നെ പറഞ്ഞ് അതിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്.
അള്ളാ പെട്ടേനെ.
കുട്ടീനെ തെരഞ്ഞു നോക്കുമ്പോൾ ആൾ എൻ്റെ സൈഡിൽ രണ്ടാളെ ബാഗ്, ഞങ്ങളത് രണ്ടാളതുണ്ടായിരുന്നു ഒരു
ആ ആ ആ അതെ അതെ.
ആഹാ.
ഇതിൽ, അതിൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്.
ഈ മോനെയൊക്കെ വിളിക്കാനൊക്കെ എയർപോർട്ടിലൊക്കെ പോവാറുണ്ടായിരുന്നോ?
ഓ.
മോൻ നാട്ടിൽ നിന്നൊക്കെ വരുമ്പോഴേ, അല്ല ഗൾഫിൽ നിന്ന് വരുമ്പോ സമയത്ത് വിളിക്കാനൊക്കെ പോവുക.
ആ ഞാൻ പോവലില്ല, കുട്ടികൾ ഭാര്യ മക്കൾ
അപ്പൊ നമ്മൾ എയർപോർട്ടിൽ വന്നപ്പോ ആകെ ഒരു
പോവാറില്ല.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ സാധിച്ചില്ല.
പകപ്പായി പോയില്ലേ, എങ്ങനെയാ എന്താന്നൊക്കെ.
അമ്മാവൻ്റെ മകൻ ഉണ്ടായിരുന്നു ഇവിടെ,
ആഹാ.
ആഹാ ഉണ്ട്
കുറേ കൊല്ലമായി ഇവിടെ. ഓനെ ശ്രമിച്ചിട്ടാണ് ഇപ്പോൾ ആ
കിട്ടിയത്. ആ മെസ്സേജിലാണ് കിട്ടിയത്.
ആഹാ.
നമ്മൾ പറയാറുണ്ടായിരുന്നു മക്കളയച്ചില്ലെങ്കിൽ, കാരണം എല്ലാ മക്കളും കേൾക്കണമെന്നില്ല,
സ്റ്റേജിൽ കിട്ടിയില്ല.
അതെ.
ഏതെങ്കിലും കൂട്ടുകാരൻ്റെ ഉമ്മാനെ കൊണ്ടുവരണമെന്ന് കൂട്ടുകാരൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അയക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ കുറെ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
അതിന് ഓൻ നിർബന്ധിച്ച് കാരണം അവൻ്റെ കുഞ്ഞുമ്മാനെ കഴിഞ്ഞ മാസം കഴിഞ്ഞ കുറി കൊടുന്ന് ഒരു മൂക്ക് ഇട്ടിട്ട് സംസാരിക്കുമ്പോൾ ഒരു
അതെ. ആ ആ പ്രശ്നമുണ്ട്.
ആഹാ.
മൂക്കടപ്പുള്ള ആളുണ്ടായിരുന്നു,
ആഹാ.
ആ ഓ ആ
മെലിഞ്ഞിട്ട് സാറൂന്ന് പറഞ്ഞിട്ട് അതിനെ കൊടുന്നു.
ആഹാ.
അപ്പം ഞാൻ പറഞ്ഞു എനിക്കും പൂതിയുണ്ട് ഒന്ന് കാണാൻ വേണ്ടിയിട്ട്.
ആഹാ.
ആ
അപ്പോൾ ഓള് പറഞ്ഞു മോനോട് പൂതിയാണ്ട്
അപ്പൊ പൂതി അങ്ങ് നടന്നു ഇപ്പൊ.
അല്ല, നമ്മളെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആഗ്രഹം പറയുമ്പോഴാണ് ദൈവം ഇത് കേൾക്കണ്ടാവുക.
ആഗ്രഹിച്ചിട്ടില്ല കേട്ടാ. ഇതുവരെ എനിക്ക് ഇങ്ങനെ എത്തുമെന്ന് 10 ദിവസം കൊണ്ട് പാസ്പോർട്ടും
അതെ അതെ.
കാര്യം കഴിഞ്ഞ്
എല്ലാതും കിട്ടി
കാര്യം. അതെ
10 ദിവസം കൊണ്ട് ബുർജ്
റെഡിയായി
അതെ അതെ.
ഖലീഫയും കയറി പാസ്പോർട്ടും സ്റ്റാമ്പ് ഒടിച്ച് പരിപാടി പെട്ടി വിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലെത്തും.
എത്തണ്.
ഇതൊക്കെ നമ്മൾ വിചാരിച്ചാണോ? കഴിഞ്ഞ മാസം ഈ സമയത്ത് വെറുതെ ഇരിക്കുമല്ലേ നമ്മൾ വീട്ടില്.
എത്ര വേഗം കൊണ്ടാണ് സാധിച്ചതെന്ന് എനിക്കെന്നെ അറിയില്ല. ഇവിടെ കാണുമെന്ന്
അതെ അതെ, നമുക്കൊക്കെ യോഗമുണ്ട്, നമുക്കൊരു വലിയ ഭാഗ്യമുണ്ട്. അതിന്
അതെ അതെ അതെ.
അത്
മന്നത്ത് ഗ്രൂപ്പും ദിൽസയും അക്കാഫ് അസോസിയേഷനൊക്കെ ഒരു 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 കാരണമായി.
അതിൻ്റെ മാമൻ്റെ മോനെ കൊണ്ട് അത് ശരിപ്പെടുത്തി തന്ന്.
ആ മാമന്റെ മോനുള്ള ഒരു പെട്ടി ടാങ്ക് നമ്മൾ വേറെ കൊടുത്തുവിട്ടുണ്ട് കേട്ടാ.
ആ അതൊന്നുമില്ല, ഇന്നലെ ഉണ്ടായിരുന്നു,
ആ ഇന്നലെ കൂടെ ഉണ്ടായിരുന്നു.
കൂടെ ഉണ്ടായി.
പാട്ടൊക്കെ കഴിഞ്ഞിട്ടാണ് പോയത്.
ആ ശരി.
ആഹാ.
ആ
മോനും ഉണ്ടായിരുന്നു.
ആഹാ.
അത് ശരി. ആ അടിപൊളി. പാട്ട് പാടുണ്ടോ? ധൈര്യം ആയ സ്ഥിതിക്ക് വേണമെങ്കിൽ ഒരു രണ്ടുപേര് പാടാന്ന്.
ധൈര്യമൊന്നുമില്ല, ഭയങ്ങളും കൂടും
ആ എന്നാ പാടിക്കോ.
ആ.
ചെറുങ്ങനെ.
ആ ചെറുക്കനെ പാട്.
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒറ്റുലവിയിൽ ഉയരത്തിൽ മരയുള്ള മരുഭൂമി വിലസിടുന്നേ. അന്നപ്പൂ മരത്തിൻ്റെ കനികളും ചപ്പുൻ്റെ പിരികളും മൊഴിമാറ്റിൽ ഒളികളും കച്ചവട സംഘങ്ങൾ പോകുന്ന പാതകളും.
ആ ഓക്കെ, മതി മതി മതി, അത് മതി, രണ്ടുപേരും മതി.
ഓ,
ഓക്കെ.
ഇനിയാണ് നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റുഡന്റിനെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്.
നന്നായി. അതെ, ഫസ്റ്റ് ബെഞ്ച് നമ്മൾ പറയല്ലേ ഷാഫി, ഏറ്റവും കൂടുതൽ ഫ്രണ്ടിലിരുന്ന് എന്നാ ഏറ്റവും കൂടുതൽ ടെൻഷനുള്ള ഒരാള്.
ആ ഏത് വായിക്കാലും കുഴപ്പമില്ല. ആ
എന്നോടൊന്നും ചോദിക്കല്ലേ, എനിക്കൊന്നും പറയാനില്ല.
ആ
ഉമ്മ പാസ്പോർട്ടിൽ പിന്നെ ഫോട്ടോ എൻ്റെ വെച്ചാൽ മതിയോ?
ആഹാ.
വേറെ ആർക്കെങ്കിലും ഫോട്ടോ എന്നാൽ എനിക്ക് നിങ്ങളെ കൂടെ പോരാൻ പറ്റും.
ആ, അത് നല്ലൊരു ഐഡിയ ആയിരുന്നു അത്. ആ പറഞ്ഞേ, പേര് പറഞ്ഞേ.
ഫാത്തിമ, കോഴിക്കോട് ബാലുശ്ശേരി.
ഫാത്തിമ. ഏതാണ് നാട്? ബാലുശ്ശേരിയാണ്. ആ ശരി ശരി.
ബാലുശ്ശേരി.
ഇവിടെ ആരാണുള്ളത്?
മകന്
മകന്. എത്ര മക്കളുണ്ട്?
ഓന് മൂന്ന്, എനിക്ക് മൂന്ന്, അവനും മൂന്ന് പെൺകുട്ടികളുണ്ട്.
ആ, ഇവിടെ ഉണ്ടോ ഫാമിലി?
ആ ഇല്ല, ഇതുവരെ വന്നില്ല.
ആ, ഇല്ല ഇല്ല. ഓ
ആഹാ.
ചെറിയ മകള് പറയൂ, ഉമ്മ അമ്മ പോയിട്ട് എനിക്ക് വിസ കൊണ്ടുവരണം, ഞാനും ഉപ്പാൻ്റെ അടുത്ത് പോവും.
ആ
ആഹാ.
അച്ചോടാ. ആ ആ ആ
ചെറിയ അപ്പോൾ അവള് പറഞ്ഞ്, ഉമ്മ പോയാൽ എനിക്ക് വിസ കിട്ടുക അതാണ്, ഏത് പേപ്പർ കണ്ടാലും നെത്ത് കണ്ട പറയൂ, ഇതാ എൻ്റെ വിസ ഇവിടെ ഉണ്ട്, ഉപ്പാനോട് എന്നോട് കൂട്ടി പോകാൻ പറയാന്ന് പറയൂ ചെറിയ മോള്.
അയ്യോ, അത് ശരി അത് ശരി.
ഇതുവരെ അവന് കൊണ്ടുവരാൻ പറ്റിയില്ല. ഇത് പിന്നെ ഇപ്പം
മോന് നാട്ടിൽ നിന്ന് വന്നപ്പോ എന്തൊക്കെ കൊണ്ട് കൊടുത്ത്? ഇതിലൊക്കെ കൊണ്ടുവന്നായിരുന്നാ?
പിന്നെ
മരുമോളും പിള്ളേരും കൊടുത്തു വിട്ടായിരുന്നാ?
ആ കൊടുത്തിട്ടുണ്ട് കുറച്ച്.
കൊടുത്തിട്ട് അതൊക്കെ കൊടുത്താ?
ഓ ഇല്ല,
അച്ചാറെല്ലാം ബാക്കി ഇവിടെ വെച്ചേട്ടാ, ഞങ്ങൾ ഉച്ചക്ക് ഭക്ഷണം കഴിക്കണതാണ്.
അച്ചാറൊന്നും കൊണ്ടുവന്നില്ല.
ആഹാ.
ആ
ഓൻ്റെ മാനേജറെ അവള് എല്ലാം സഹായിക്കുക. അവള് കാരണത്താലാണ്, അവള് പറഞ്ഞിട്ടാണ് സായിദാദളത്ത് അവള് രണ്ടാളും
സഹായിക്കും. അതെ അതെ അതെ.
ആഹാ.
വന്നത്.
ആ ഹാ ഹാ
അതുകൊണ്ട് ഓളെല്ലാ ഇതുകൊണ്ട് ഓനെന്ത് ഭക്ഷണം ഉണ്ടെങ്കിലും പോയിട്ട് ഓള് എല്ലാം കൊടുക്കുക, ഹെൽപ്പ് ചെയ്യൂ.
അതെ. ആ ഹെൽപ്പ് ചെയ്യും അല്ലേ? വേറെ നാട്ടുകാരൊക്കെ ഉണ്ടോ? മഹലിലുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടോ? ആ നാട്ടുകാരൊക്കെ ബാലുശ്ശേരിക്കാരൊക്കെ ഉണ്ടാവും.
ഇവിടെ ഉണ്ട് ആൾക്കാർ. ആ ബാലുശ്ശേരിക്കാരൊക്കെ ഉണ്ട്.
അപ്പോൾ ഉമ്മ വന്ന് അറിഞ്ഞിട്ടുണ്ടോ ഇവരൊക്കെ?
വലിയ ഇല്ല, അറിഞ്ഞില്ല, അങ്ങോട്ടും പോയിട്ടില്ല.
കാരണം എല്ലാവർക്കും തന്നെ ഇത് ഭയങ്കര ദൂരമുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, എല്ലാവർക്കും ഒന്നും വരാൻ പറ്റില്ല.
ആ വരാൻ എല്ലാവരും
ഇപ്പോൾ കുറച്ചൊരു അബുദാബി അജ്മാനൊക്കെയാണ്.
അതെ അതെ അതെ.
പറഞ്ഞില്ല, ഉണ്ടെന്ന് പറഞ്ഞ് നല്ല അടുത്തുള്ളവരൊക്കെ ഉണ്ട്.
അതെ. ആ ആ അതെ.
ആരും അറിയോ എന്ന് അറിയൂല.
ഇനിയിപ്പോൾ ഫോട്ടോയും വീഡിയോ ഒക്കെ വാട്സപ്പിൽ നാട്ടിലെ ഗ്രൂപ്പിൽ പോയിക്കോളും.
ആ
ആ സുബൈദാത്ത ഇവിടെ ഉണ്ട്, വന്നിട്ടുണ്ട്, ബുർജ് ഖലീഫയുടെ മുകളിലുണ്ടെന്നൊക്കെ. ആ, അതെന്തായാലും ഒരു വലിയ ഭാഗ്യമാണ്.
അതെ.
സന്തോഷമല്ലേ ഇവിടെ വന്നിട്ട്?
ഭാഗ്യാണ്, ഭാഗ്യ സന്തോഷം തന്നെ.
ഉം.
ഇവരോടൊക്കെ ഉള്ളൊരു കടപ്പാടുണ്ട്. ഇവരെല്ലാം എല്ലായിട്ടും ഒരു
കുറേ കൂട്ടുകാരൻ കിട്ടി.
അതെ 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 അതെ.
കൂട്ടുകാരെയും കിട്ടി തന്നെ.
നമ്മൾ നാട്ടിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മുടെ ആ ഏരിയയിലുള്ള കുറച്ച് കൂട്ടുകാരികളെ കിട്ടുള്ളൂ.
ആ കൂട്ടുകാരെ
ആ.
ഇതിപ്പോൾ കാസർഗോഡുള്ള ഒരു ഫ്രണ്ടുണ്ട്, കണ്ണൂരുള്ള ഫ്രണ്ടുണ്ട്.
ഓ എല്ലാവരും ഉണ്ട്,
നിങ്ങളെപ്പോലത്തോരും
അതെ അതെ അതെ, കാസർഗോഡ്,
എല്ലാവരും ഉണ്ട്.
അതേ, നിങ്ങളെപ്പോലത്തെ
എറണാകുളം.
അതെ, നമ്മളും കിട്ടി.
പ്രത്യേകിച്ച്
ആ അതന്നെ.
അതെ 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 അതെ.
പരിഗണിക്കുന്നവർ നിങ്ങളാണല്ലോ.
ആഹാ.
ഈ കുട്ടീനെ ഫ്രണ്ടാക്കണ്ട, അത്ര നല്ല ഫ്രണ്ടല്ല അവര്.
അത് തന്നെ സന്തോഷം.
അല്ലല്ല,
പിന്നെ
നമ്മൾ ആക്ച്വലി നേരത്തെ അവിടെ നിന്ന് സെൽഫി ഒക്കെ എടുക്കുമായിരുന്നു. അപ്പൊ എനിക്ക് മുമ്പേ നമ്മളെന്താണ് ഓരോ ഇപ്പൊ നമ്മളിപ്പോ പുതിയൊരു ജനറേഷൻ ഫോട്ടോസ് എടുക്കുമ്പോൾ ഉള്ള രീതിയിൽ ഫോട്ടോസ് ഒക്കെ എടുക്കാൻ ഫുൾ
അത് പിന്നെ
പഠിച്ചു.
ആ ഞങ്ങളൊക്കെ ഓരോ കൂടെ
വൈബായിരുന്നു എല്ലാ ഉമ്മമാരും.
ഒരിക്കലും വിചാരിച്ചില്ല
എടുക്കാൻ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായിരുന്നു.
അതെ
ഈ പ്രതീക്ഷ. ഞാനൊരു രോഗിയാണ്, എല്ലാ രോഗവും കഴിഞ്ഞ് അതിലൊക്കെ രക്ഷപ്പെട്ട് വന്നതാണ്.
ഇപ്പം അതെ,
മോനിങ്ങനെ ഒരു ഇതുള്ളത് അറിയില്ല.
കാരണം നമുക്കത് കിട്ടി.
മോനുമായിട്ട് വേണ്ട കിട്ടി, ഭാഗ്യമുണ്ട്.
ഇപ്പൊ ഒരു ഭാഗ്യമുണ്ട്. ഇതൊക്കെ നമുക്ക് കിട്ടാനുള്ളതും കാണാനുള്ളതൊക്കെ നമ്മൾ കാണും, കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ.
മോനത്രയാ കാണും.
അതെ.
ആ, അടുത്ത കൊടുക്ക്.
ആ മോനെ അത്രയാ ആഗ്രഹം.
പറഞ്ഞേ, അമ്മയുടെ പേര് പറഞ്ഞേ.
ശാരദ.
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 അത് പഴയ നടി ശാരദ പറഞ്ഞ പോലെയാണല്ലോ. ശാരദ.
എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
ആ,
നമസ്കാരം.
നാട് ഏതാണ്?
നാട് മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറം വളാഞ്ചേരിക്ക് ഇടയ്ക്കാണ്.
കുറ്റിപ്പുറം വളാഞ്ചേരിൻ്റെ ഇടയ്ക്ക് ആ ഭാഗത്താണ്. ആ ഓക്കെ.
ആ ആ, ഇവിടെ മോളുണ്ട്.
ആരാ ഇവിടെ ഉള്ളതിൻ്റെ?
ആ ആ, മോളാണിതെല്ലാം ക്ലിയറാക്കി.
മോളുണ്ട്. മോളാണോ മെസ്സേജ് അയച്ചത്? അതെ അതെ അതെ. മോള് കുറേ വർഷമായിട്ട് ഇവിടെ ഉണ്ടോ?
ഇല്ല, ഒരു കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ.
6 കൊല്ലം കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ?
ആ ആ, പിന്നെ കുഴപ്പമില്ല.
അപ്പം എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്? ഉഷാറായിരുന്നു
ഞാനിങ്ങോട്ട് വരുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഉം.
10-ാം തീയതിയാണ് എൻ്റെ പാസ്പോർട്ട് കിട്ടുന്നത്.
കിട്ടുന്നത്.
ആഹാ ഹാ ഹാ.
ഞാൻ ഇതെല്ലാം ഒഴിഞ്ഞു പോയി എന്നുള്ള ഒരു ഇതിലിരിപ്പായിരുന്നു.
അതെ അതെ.
ഉം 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 ഉം.
പാസ്പോർട്ട് ഉണ്ടായില്ല നമുക്കിത് അറിഞ്ഞപ്പോൾ പാസ്പോർട്ട് ഇല്ല.
അല്ല, പാസ്പോർട്ടിന് ഒരു 4 ദിവസം കൊണ്ട് പെട്ടെന്ന് അവിടെ ഗവൺമെൻറ്റിൻ്റെ ഇത് പോയി.
ശരിയായി, എല്ലാം
ആഹാ ഹാ.
അപ്പം പിന്നെ
വേഗം വേഗമായി.
പെട്ടെന്ന് തന്നെ. ഉം.
12-ാം തീയതി അല്ല 10-ാം തീയതി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എടുക്കില്ല എന്നായിരുന്നു പറച്ചിൽ.
പറഞ്ഞല്ലോ, അങ്ങനെയും പറഞ്ഞു.
ആഹാ ഹാ ഹാ ഹാ.
ആ
ഓക്കെ.
അപ്പം ഞാൻ പറഞ്ഞു 11-ാം തീയതി വൈകുന്നേരം ഞാൻ പോവുക ഇവിടെ നിന്ന്.
അതെ അതെ, അതെ
ആൾക്കാരുടെ ഇടയിലൊക്കെ പറയുകയും ചെയ്തു.
അപ്പൊ അങ്ങനെ കേട്ടപ്പോ സങ്കടം ഉണ്ടായിരുന്നോ നടക്കൂല
നാട്ടുകാരുടെ അടുത്ത് പറഞ്ഞും പോയി, പിന്നെ
മറ്റേര് പറയാ,
എന്നുള്ളേ?
അത് ഒരു ദിവസം വൈകിയപ്പോൾ തന്നെ ആകെ ടെൻഷനായി.
നാട്ടുകാരെന്താ പറയണ, ആ ഞങ്ങൾക്ക് ആകെ
ടെൻഷനായി പോയി.
ആ അതെ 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 അതെ.
ടെൻഷൻ വന്ന്.
നമുക്ക് കുറെ മെസ്സേജ് ഒന്നും നടന്നു, വിസ വന്നില്ല, ടിക്കറ്റ് വന്നില്ല,
ഞാൻ എന്നിട്ട്
അപ്പോൾ എൻ്റെ
നമ്മളെല്ലാവരോടും പറഞ്ഞു.
മോളോട് പറഞ്ഞു, ഇനിയിപ്പോൾ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല.
മോനോട് അമ്മായി പറഞ്ഞ്.
ആ ആ
ആഹാ ഹാ ഹാ. എല്ലാരോടും പറഞ്ഞും പോയി എന്നുള്ളൊരു സങ്കടത്തിലായി.
പറഞ്ഞും പോയി, നാവൊന്നും പോയില്ല, ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യാണ്.
ആഹാ. പക്ഷെ ഇപ്പൊ എന്നിട്ട് എന്തായി?
ഇപ്പൊ സൂപ്പർ.
അതെ അതെ, നാട്ടിലൊക്കെ ഫോട്ടോസൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, കുറച്ചൊക്കെ എല്ലാം പോയിട്ടുണ്ട്.
പിന്നെന്താ, ഞങ്ങള് മറ്റേ കുടുംബശ്രീയിലൊക്കെ നന്നായി സംസാരിക്കണ ആള്.
ഈ ദുബായ് ഫ്രെയിംസിലെ ചില്ലി കൂടെ നടന്നപ്പോ പേടി വന്നോ?
ആണോ?
ഏയ് ഒരു പരിപാടിക്കും പേടിയില്ല.
കുഴപ്പമുണ്ടായില്ലല്ലോ. താഴോട്ട് നോക്കിയാണോ നടന്നത്, അതെ നേരെ നോക്കിയാണോ നടന്നത്?
എല്ലായിടും നോക്കി ഇപ്പൊ വന്ന വഴി പോട്ടെ വിചാരിച്ചു.
അതെ, എന്തായാലും ഇത്ര ആയില്ലേ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇനിയിപ്പോ നമുക്ക് ഇവിടുന്ന് നേരെ ഡെസേർട്ട് സഫാരിക്ക് പോകാനുള്ളതാണ്.
അതെ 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 അതെ. പോവാനുള്ളതാണ്. അതെ അതെ അതെ.
അതന്നെ
പിടിച്ചിരുന്നോളം അത്യാവശ്യം നല്ല കാഴ്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വന്നാൽ ഏറ്റവും കാണേണ്ട ഒരു കാര്യമാണ് മരുഭൂമി എന്ന് പറയുന്നത്.
അതന്നെ അതന്നെ. ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ദുബായി വന്നിട്ട് കാണണമെന്ന്, ഏറ്റവും
നമ്മൾ പറഞ്ഞ് കേട്ടിട്ടല്ലേ ഉള്ളൂ.
കാണണം.
വലിയൊരു ആഗ്രഹമായിരുന്നു.
അതെ അതെ.
അതെ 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 അതെ
അത്
ഇനിയിപ്പോ നമുക്ക്
അതെ അതെ.
സാധിച്ചതിൽ സന്തോഷം.
ഞങ്ങൾക്കും സന്തോഷം.
ഈ ഗ്രൂപ്പ് എല്ലാ ഗ്രൂപ്പുകൾക്കും സന്തോഷം.
നാളെ അമ്പലത്തിൽ പോകുമ്പോഴും പള്ളിയിൽ പോകുമ്പോഴും നമുക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോളൂ,
ആ അതന്നെ അതന്നെ.
അതെ.
മന്നത്തിനും ദിൽസേക്കും അക്കാഫിനും കേട്ടോ.
ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥന.
അതെ, അടുത്തൊരാളെ കൂടി
ഒരു രണ്ട് വരി പാടിക്കോട്ടെ,
ഓ പാടിക്കോ.
അയ്യോ അതെന്താ എന്തൊരു ചോദ്യം അത്, രണ്ടുപേരും പഠിക്കും.
ഓണപ്പാട്ടാണേ. രണ്ടു വരി പാടുള്ളൂ
പാട് പാട് പാട്.
ആ
കേട്ടോ.
ആ.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും ആദികൾ വ്യാധികളൊന്നുമില്ല ബാലമാരണങ്ങൾ കേൾപ്പാനില്ല ദുഷ്ടരെ കൺകൊണ്ടു കാൺമാനില്ല നല്ലവരല്ലാതെ ഇല്ല പാരിൽ മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. Thank you.
Okay, സന്തോഷം.
ഏയ്!
അപ്പൊ ഒരു ഓണത്തിന്റെ വൈബും കൂടിയായി, അതൊരു സന്തോഷമുള്ളതായി.
ഓണത്തിന്. അതെ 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 അതെ.
ആ ഇനി കൂട്ടത്തിൽ ഏറ്റവും താമസിച്ച് മകനെ കണ്ട വ്യക്തിയാണ് നമ്മുടെ അമ്മയുടെ പേരെന്ന് പറഞ്ഞേ?
അജിത
അജിത എന്നാണ്. അജിമാലിലാണ്. എല്ലാവരുടെയും മക്കൾ വന്നു വന്നു വന്ന് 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 എല്ലാവരും കാണുന്നു.
വന്നു. എല്ലാവരെയും കാണുന്നു.
നമ്മൾ മാത്രം, നമ്മുടെ മോന് മാത്രം വരാൻ പറ്റുന്നില്ല.
അപ്പം ഞാൻ എൻ്റെ മോന് മാത്രം വരാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം.
ആഹാ ഹാ ഹാ. ആഹാ.
അപ്പം ഞാൻ അതൊന്നും ഞാൻ റൂമിലുള്ള ആരോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
നേരെ വിഷമം പറഞ്ഞു. ആ
ആഹാ.
ഇവരൊക്കെ മക്കൾ വരുന്നുണ്ട്. അപ്പോൾ അവസാന ദിവസമാണ് എന്നോട് പറഞ്ഞത്, അമ്മ ഞാൻ ഓണത്തിന് വരാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന്.
ഉഹും.
അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, അപ്പോൾ പിന്നെ ഓണത്തിന് കാണാമല്ലോ, അപ്പം എല്ലാ മക്കളും വരുമല്ലോ
അതെ
ഉഹും.
എന്നുള്ളത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് വരി നിൽക്കണ നേരത്താണ് എല്ലാ അമ്മമാരുടെ അടുത്തും അവരവരുടെ മക്കൾ കണ്ടപ്പോൾ ഒരു വിഷമം.
അയ്യോ!
ഏയ് നമ്മുടെ അമ്മ മാത്രം ഇല്ലല്ലോ, ആരെങ്കിലും വിളിച്ചു നിർത്താൻ നമുക്ക് പറ്റില്ലല്ലോ.
ഉഹും. ആഹാ.
അതെ,
ആഹാ.
അപ്പം പക്ഷെ നമ്മുടെ അടുത്ത് വന്ന് നിന്നു കേട്ടോ.
ആഹാ.
അക്കാഫിലത്തെ പൂജ
ആൾക്കാരൊക്കെ വന്ന് കൂടെ നിന്നു.
സപ്പോർട്ട് ചെയ്യാനൊക്കെ ആൾക്കാരുണ്ടായിരുന്നു.
എന്ന് പറയുന്ന കുട്ടി ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മയുടെ മോളായിട്ട് ഞാൻ നിൽക്കാം, അമ്മ വിഷമിക്കണ്ട
ഉഹും.
അതെ,
കേട്ടാന്ന്.
ആഹാഹാ.
അപ്പം ഞാൻ ആ ശരി എന്ന് പറഞ്ഞാൽ അവളുടെ കൂടെ നിന്ന് അവളെന്നെ അതുവരയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ട്, ഭക്ഷണം കഴിക്കണോടത്തൊക്കെ കൊണ്ടുപോയി വന്നു.
ഉഹും. ഉഹും.
വൈകുന്നേരം ആയപ്പോഴാണ് അക്ക എന്താണ് ഇവർ ഓണം ആഘോഷിച്ചപ്പോഴും ഈ കുട്ടികളെ ഇവിടെ കണ്ടില്ലല്ലോ എന്ന് വെച്ച്.
അതെ അതെ അതെ.
ആഹാ.
അപ്പം ഞാൻ ഉണ്ണികൃഷ്ണൻ സാറൊക്കെ വന്നപ്പം ഞാൻ പറഞ്ഞു, ഐ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ എൻ്റെ മോനുണ്ടായില്ല,
ഉം.
ആഹാ.
ഇവിടെയുള്ള മക്കളും കൂടി കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വിഷമം പറഞ്ഞപ്പോഴാണ് സാറ് പറഞ്ഞു ഇപ്പം തന്നെ കാണാൻ പോ, എവിടെയാണ് അമ്മയുടെ മോനുള്ളതെന്ന് ചോദിച്ചു.
ഉം. ഉം. എവിടെയാണെന്ന് വെച്ചാൽ അവിടേക്ക് പോവാം.
ഞാൻ പറഞ്ഞു അജ്മാനിലാണ് അവന്, ഡ്യൂട്ടി ഉണ്ട്, ഡ്യൂട്ടിയുള്ള കാരണം അവന് വരാൻ പറ്റണേ.
ഉം. ഉം. അതെ, എനിക്കറിയാം ആളെ.
ആ അപ്പം എന്നോട് പറഞ്ഞു ഇപ്പം തന്നെ പോവാ,
അതെ അതെ അതെ. ഉം.
ഉഹും.
ഇനി ഒന്നും നോക്കാനില്ല, അമ്മ പോയി ഡ്രസ്സ് മാറ്, ഡ്രസ്സ് മാറി നമുക്ക് ഇപ്പം തന്നെ പോവാന്ന്.
ആ.
ഉഹും.
അപ്പം ഞാൻ വേഗം ഡ്രസ്സ് മാറാൻ നിന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, സാറ് തന്ന സാരി തന്നെ ഉടുത്തിട്ട് എൻ്റെ മോൻ്റെ അടുത്തേക്ക് പോകണം,
ഉം.
ആഹാ.
അയ്യോ അതെ
കാരണം ഓണത്തിന് കിട്ടിയ ഓണക്കോടിയാണല്ലോ.
ആഹാ.
അപ്പം ഞാൻ വേഗം ആ സാരി തന്നെ ഉടുത്ത് ഞാൻ വേഗം ചെന്നൊരു സർപ്രൈസ് പോലെയായിരുന്നു
ആഹാ.
അതെ. അവിടെ ചെന്ന് കരച്ചിലും പിഴിച്ചിലാന്ന് നമ്മൾ അറിഞ്ഞു.
അവിടെ ചെന്ന്.
കെട്ടിപ്പിടിക്കലും അതൊക്കെ നമ്മൾ നാളെ വീഡിയോ എടുത്തിട്ടുണ്ട്, ഇടെല്ലാം ഇടും കേട്ടാ.
അതെ.
അല്ല, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കിരൺ, നമുക്ക് അത്ര അറിയാവുന്നൊരു പയ്യനായിരുന്നു.
ആ ആ അവൻ മോൻ പറഞ്ഞായിരുന്നു അമ്മയ്ക്ക് കിട്ടുമോന്ന് എനിക്കറിയില്ല, അമ്മയ്ക്ക് ആഗ്രഹമുണ്ടോ ദുബായി വരാൻ.
ആ ആ ആ
ഞാൻ പറഞ്ഞു ആരാടാ മോനെ ആഗ്രഹിക്കാത്ത,
ആ
അതെ അതെ.
അതെ അതെ അതെ.
സത്യമായിട്ടും ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കില്ലല്ലോ എന്ന് പറഞ്ഞു.
ഇപ്പൊ കിട്ടി.
ഞാൻ ഒന്നും പറയില്ല, എനിക്കറിയുന്ന ഒരു ഷാഫി എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, അത് ആ FM-ലുള്ളതാ.
ആ ആ ആ
ഞാൻ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്, കിട്ടുമോന്ന് എനിക്കറിയില്ല കേട്ടോ എന്ന് പറഞ്ഞു.
ആ അതൊക്കെ അയ്യോ, നമ്മളെല്ലാവരും കാരണമാവണതാണ് ഓരോ വഴിക്ക്.
അതന്നെ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് അയച്ചതിൽ മോസ്റ്റ് ഡിസേർവിങ്
ഇപ്പൊ അക്കാഫായാലും മന്നത്തായാലും ഒക്കെ നമ്മളൊരു കാരണമാണ് നിങ്ങളിവിടെ വരാനും ഇവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാനും ഇതൊക്കെ.
കാരണമാവാ. അതെ
അപ്പൊ ഇത്ര മക്കളെ കിട്ടി വേറെ.
പിന്നെ മക്കളെ ഇഷ്ടം പോലെ കിട്ടി,
അതെ, അതെന്താന്ന് നമ്മളെല്ലാ മക്കളല്ലേ.
അതെ
ഇഷ്ടം പോലെ കിട്ടി.
ഇപ്പൊ എന്തായാലും മോനെ കണ്ടു, മോന്റെ ജോലി സ്ഥലം കണ്ടു, റൂം കണ്ടു, മതി.
മോൻ ജോലി അതൊരാൾക്കും കിട്ടാത്ത ഭാഗ്യം എനിക്ക് കിട്ടി.
അതെ, സന്തോഷം.
അതെ
ഇവരൊക്കെ ബുർജ് ഖലീഫയുടെ മുകളിൽ ഇരുന്നാലും അതിനേക്കാൾ ഉയരത്തിൽ ഉണ്ണി സാർ എന്നെ കൊണ്ടുപോയി.
അതെ, അവിടെ പോയിരുന്നു. അതെ അതെ, സാറിന് ശരി കൊടുത്തുണ്ട്, വലിയ കാര്യമാണ്.
കാരണം എൻ്റെ മോൻ്റെ അടുത്തേക്ക് വന്ന് മോനെ എന്താ പറയുക, അതേപോലെ എന്നെ കയറി ഇത് കൊണ്ടുപോയി, അതേപോലെ തന്നെ മോനോട് നല്ല രീതിയിൽ സംസാരിച്ച് കെട്ടിപ്പിടിച്ച് എല്ലാ കാര്യങ്ങളും ഡീസൻ്റായിട്ട് പോന്നു.
അതെ, അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേ നമുക്കിനി ഇന്ന് വൈകുന്നേരം ഡെസേർട്ടിൽ പോകാൻ ഒരു സംഘം കൂടി
സന്തോഷം സന്തോഷം.
ഓക്കെ,
നമുക്ക് സംസാരിക്കാനുണ്ട്. അതുകൂടി
അതെ അതെ
ശരി,
കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ. ഒരു ചായം കുടിച്ചിട്ട് പിന്നെ നാളെ പള്ളിയിലും അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം, ദുവാ ചെയ്യണം. ഓക്കെ ആണല്ലോ?
ഉണ്ടാവൂലേ?
ഓക്കെ.
റെഡിയല്ലേ? അപ്പോൾ എല്ലാവർക്കും കുറച്ച് വൈകി വേളയിൽ ഒന്നുകൂടി ഹാപ്പി ഓണം ദിൽസേ ടീമിന്റെ വക. അതെ അതെ അതെ. അപ്പോൾ
അതെ,
നാളെ നിങ്ങളുണ്ടാവൂലേ?
thank you so much കേട്ടോ.
ഒരുപാട് സന്തോഷം.
ആ ഓക്കെ, ഇപ്പോൾ നമ്മൾ എന്തായാലും വീഡിയോ പോയിട്ടുണ്ട്, ഇതെല്ലാം ഞങ്ങൾ ഇട്ട് തരാം കേട്ടോ.
ഓക്കെ.
അപ്പം thank you. ഇരിക്കേ, ഞങ്ങളൊന്ന് വൈൻഡപ്പ് ചെയ്തോട്ടെ.
<laughs>